ഇന്ന് ഈ ഒരു കുമ്പളങ്ങ കഷ്ണം കൊണ്ടുള്ള ഒരു വെറൈറ്റി ഐറ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇത്തിരി നന്നായിട്ട് മൂത്തതാണ് കേട്ടോ. കുമ്പളങ്ങ വിത്തിനൊക്കെ വെച്ചതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കുമ്പളങ്ങ കഷ്ണം നമ്മൾ വെറുതെ ദൂരെ കളയണ്ട. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു നല്ലൊരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. കുമ്പളങ്ങ കൊണ്ട് ഇത് അടിപൊളി വെറൈറ്റി കറി ഉണ്ടാക്കാൻ വേണ്ടി കുമ്പളങ്ങയൊക്കെ ഇതിവിടെ നുറുക്കിയിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു നാടൻ കുമ്പളങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ കുരുവൊക്കെ വിത്തിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ല പക്ഷേ നുറുക്കുമ്പോഴൊക്കെ നല്ല മണമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കി വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ദാ ആ കറി നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്ത്. ഉലുവ ലാസ്റ്റ് ഉലുവ പൊടി ഇട്ടാൽ മതിയായിരുന്നു. ഉലുവ പൊടി ഇല്ലാത്ത കാരണം ഞാൻ ഉലുവ ഇട്ട് കൊടുത്തതാണ്. അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞെടുത്തത്.
ചെറിയുള്ളിയൊക്കെ ഇട്ടതിൻ്റെ കൂടെ ഒരു നാല് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് തന്നെ നുറുക്കി വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുമ്പളങ്ങയൊക്കെ കിട്ടുമ്പോൾ ആരും വെറുതെ കളയരുത് കേട്ടോ. ചിലപ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ കുമ്പളങ്ങ തന്നെ കറി വയ്ക്കുമ്പോഴൊക്കെ മടുക്കും. അപ്പോൾ ഇങ്ങനെ ഒക്കെ വെറൈറ്റി കറിയൊക്കെ ഉണ്ടാക്കി നോക്കണേ. നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റ് അതിൻ്റെ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുമ്പളങ്ങേൻ്റെ നീര് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതൊന്നിങ്ങനെ ആവിയിലൊന്ന് വേവട്ടെ. അതുവരെ അടച്ച് വയ്ക്കുക. ഇതിന് ഞാനിനി കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കണം, അത് ഉണ്ടാക്കി വെക്കട്ടെ. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങയും, ചെറിയ മുറിയാട്ടാ, അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് അര അരക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
കുമ്പളങ്ങയൊക്കെ ഇതേതാ ഏകദേശം നീര് വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വെന്തൊരു പരുവായുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര സ്പൂണ് കറിക്ക് ഉപയോഗിക്കുന്ന സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചീന്തിയത് ഇതും കൂടിയൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഇതൊരു കാ ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൊടുക്കാം. ഒരുപാട് വെള്ളം ആവശ്യമില്ല. കുമ്പളങ്ങയ്ക്ക് ഏകദേശം ഒന്ന് വെന്തുണ്ട്. ഇനി അതൊന്ന് തിളയ്ക്കണ വരെ അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി. ഇതിനൊരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലേ, അത് വറ്റിക്കിട്ടാകുമ്പോൾ ബുദ്ധിമുട്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ആ കുമ്പളങ്ങയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ കറിയുടെ. ഞാൻ ഉപ്പ് നോക്ക നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളിയും തേങ്ങയും ജീരകവും നന്നായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഈ ഒരു കറി. അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും കാണുന്ന ഇടയിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ തരണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്ന് ഇളക്കി ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഞാനിത് തേങ്ങ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിണ്ട് കേട്ടോ. തേങ്ങയുടെ ഒരു പച്ചമണമെല്ലാം പോയിട്ട് ഇതിലൊന്ന് നന്നായിട്ട് പിടിക്കണവരെ. ഇനി ഇതിലേക്ക് ഇതാ ഇപ്പം തന്നെ ഇതിൽ നല്ല മണാട്ടാ വരുന്നത്. നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്.
പിന്നെ ഒരു ഗ്ലാസ് കട്ട മോരാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഇത് ആവശ്യമുള്ളവർ ഒഴിച്ചാൽ മതിയേ, അതല്ലെങ്കിലും ഒഴിച്ചില്ലെങ്കിലും ഇത് നല്ലൊരു കറിയാണ്. ഉപ്പിത്തിരി കുറവായിരുന്നു, ഞാൻ നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യണേ. നാടൻ കുമ്പളങ്ങ കൊണ്ടുള്ള നല്ല രുചിയും മണവും ഒക്കെ ഉള്ള നല്ല വെറൈറ്റി ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. Thank you.